Hi all. ഏ സൂര്യൻ ഇല്ല.
Hi all. ആരുമില്ലേ ലൈവിൽ? മഴക്കോളും ഉണ്ട്, വെയിലും ഉണ്ട്. ഹായ്, ആരാണ് ഉള്ളത്? ഹായ് സൈനു. സൈനു, എന്താണ് വിശേഷം? സുഖമാണോ? നല്ല കാറ്റുണ്ട്. സൈനു പോയോ? ആ, സുഖമാണ്. എന്താണ് വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ? വോയിസ് ക്ലിയർ ആണോ? കാരണം ആ, ഇല്ല, ആരുമില്ല. ഞാൻ ലൈവിൽ അങ്ങനെ ഒരുപാട് പേരൊന്നും കാണാറില്ല. ഒന്നോ രണ്ടോ പേരൊക്കെ വന്നാലേ. ഇടയ്ക്കൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടാവും. ഇന്നാരും വന്നിട്ടില്ല. അതാ ചോദിച്ചെന്താന്നറിയോ, ഞാൻ റോഡ് സൈഡാണ്, അപ്പോൾ വണ്ടിയുടെയൊക്കെ സൗണ്ട്.
ആ, എന്താ മനസ്സിലായില്ല. സെയിം എവിടെന്ന് ചോദിച്ചിട്ടുണ്ട്, എന്താന്ന് മനസ്സിലായില്ല. ചാനലുണ്ടോ സൈനുവിന്? ചാനലാണോ അതോ? Game play hi. എന്നെ സപ്പോർട്ട് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നാട്ടില് ട്രിവാൻഡ്രത്താണ്. സൈനു എവിടാണ്? Hi game play hi. ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കേൾക്കുന്നത് എൻ്റെ മോളാണ് കേട്ടോ. എൻ്റെ സ്ഥലം ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം നെടുമങ്ങാടെന്ന് പറയും. ചാനലില്ല. ഓക്കെ ഓക്കെ, I D ആണല്ലേ. സൈനു മലപ്പുറം ആണല്ലേ. ഓക്കെ ഓക്കെ, മലപ്പുറത്ത് എവിടാണ്? ഞാൻ അങ്ങോട്ട് വന്നിട്ടില്ല എന്നാലും. ഗെയിം പ്ലേ എവിടാണ് സ്ഥലം? പോയോ? സൈനു ആണോ ഗെയിം പ്ലേ? ആരോ പോയല്ലോ. വളാഞ്ചേരി, ആ കേട്ടിട്ടുണ്ട്, വന്നിട്ടൊന്നുമില്ല. ഞാൻ മലപ്പുറം. രണ്ടുപേരും മലപ്പുറമാണോ? ആഹാ, രണ്ടുപേരും അപ്പം അടുത്തടുത്താണ്. രണ്ടുപേരും പോയോ? രണ്ടുപേരും പോയെന്ന് തോന്നുന്നു. കാലിക്കറ്റ് എയർപോർട്ടിനടുത്ത്. ഓക്കെ ഓക്കെ, ഞാൻ അങ്ങോട്ട് വന്നിട്ടില്ല, കേട്ടിട്ടുണ്ട്. സൈനു പോയെന്ന് തോന്നുന്നു. ചായയൊക്കെ കുടിച്ചോ? ഗെയിം പ്ലേ എന്താണ്, ചാനലാണോ അതോ I D ആണോ? സബ് ചെയ്തു. Thank you thank you thank you Sainu. Support ചെയ്യണം കേട്ടോ. വലിയ ആ, വലിയ കൂട്ടൊന്നുമില്ല, കുറച്ച് സബ്സ്ക്രിപ്ഷനേ ഉള്ളൂ. ലൈവിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, പക്ഷേ വലിയ സപ്പോർട്ടൊന്നും ഉണ്ടാവാറില്ല. ഗെയിം പ്ലേ എന്നെ സപ്പോർട്ട് ചെയ്തു, സബ് സബ് ചെയ്തിട്ടുണ്ടോ? Thank you thank you game play. Okay, ചാനലാണല്ലേ, അപ്പം ഞാനും തിരിച്ച് സബ് ചെയ്യാം. എന്ത് ചെയ്യുന്നു രണ്ടുപേരും? ജോബാണോ അതോ പഠിക്കുകയാണോ?
ലൈക്കൊക്കെ ചെയ്യണേ, വീഡിയോ കാണാറുണ്ട്. ഓ thank you thank you. ആ പെർഫെക്റ്റ് ഒന്നുമല്ല, എന്നാലാവുന്ന വിധത്തിൽ ചെയ്യുന്നതാണ് കേട്ടോ വീഡിയോ. ഇല്ല, ഞാൻ കുറേ ദിവസമായി ലൈവിൽ ഇട്ടിട്ട്, കുറച്ച് ദിവസമായി. ഇടയ്ക്ക് വെച്ചിട്ട് കുറച്ച് മോക്കൊക്കെ വയ്യാതൊക്കെ ആയപ്പോഴത്തേനും കുറച്ചെന്തോ ആയിപ്പോയി. ഇനിയിപ്പോൾ എന്നും കണ്ടിന്യൂ ആയിട്ട് ഇടണം എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ അബുദാബിയിൽ. ഓക്കെ, സൈനു അബുദാബിയിലാണല്ലേ? ഓക്കെ ഓക്കെ. ജോബാണോ അതോ ആ, അല്ലാതെ? ഗെയിം പ്ലേ ലൈവിൽ ലൈവ് ഇടാറുണ്ടോ? ഗെയിം പ്ലേയുടെ പേരെന്ന് പറഞ്ഞാൽ? ആ ത- അതെ അതെ, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വന്നിട്ട് ആ, വന്നുകൊണ്ടിരുന്നതാണ്. ഇടയ്ക്ക് വെച്ചൊന്ന് ബ്രേക്ക് ആയി. ഇനിയിപ്പോൾ കണ്ടിന്യൂ ആയിട്ട് വരണം. സൈനു ജോബാണല്ലേ? ഓക്കെ ഓക്കെ, മാഷാ. ഗെയിം പ്ലേ എന്നും ലൈവ് ഇടാറുണ്ടോ? ഓ ഓക്കെ ഓക്കെ, സപ്പോർട്ട് ചെയ്യാറുണ്ടല്ലേ. ഞാനും എനിക്കും ഇപ്പൊ തന്നെ ദാ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ വന്നത് തന്നെ. ആ, അല്ലാതെയൊക്കെ ഇടുമ്പം ആരും കാണത്തില്ല. ഞാൻ ലൈവ് ഓൺ ആക്കുന്നു, ലൈവ് ക്ലോസ് ചെയ്യുമ്പോൾ ഞാൻ മാത്രമേ കാണുള്ളൂ. എന്താ നെയിം? എൻ്റെ പേര് സജ്ന എന്നാണ്. ഗെയിം പ്ലേയുടെ പേരെന്താന്ന് മനസ്സിലാ ആ, പറഞ്ഞില്ല. നല്ല കാറ്റ്, നല്ല കാറ്റാണ്. അവിടെയൊക്കെ എങ്ങനെയാ ക്ലൈമറ്റ്? ആ ഞാനും ലൈവിലൊക്കെ പോവാറുണ്ട്. കുറേ പേരുടെയൊക്കെ ലൈവിൽ പോവാറുണ്ട് പറ്റുന്ന പോലെ. ഓക്കെ, വരാം. ഓക്കെ, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ ലൈവ് വരാറുണ്ട്. ഇവിടെ ചൂട്. ഓ, അബുദാബി ഇപ്പം ക്ലൈമറ്റ് ചൂടാണല്ലേ? ഉം. ഇവിടെ ഇപ്പം നല്ല കാറ്റാണ് ഈ ടൈമിലൊക്കെ. പോയോ? ലൈക്ക് അടിച്ചു. <laughs> Thank you thank you. Sainu എങ്ങനെ ഒറ്റയ്ക്കാണോ അവിടെ അതോ ഫാമിലി ഉണ്ടോ?
പിന്നെ വേറെ വേറെന്താണ്? പോയോ രണ്ടുപേരും പോയോ? അഫ്സൽ എൻ്റെ പേര്. ഓക്കെ ഓക്കെ, അഫ്സൽ എന്നാണല്ലേ. ഓക്കെ. ആ പേര് വെച്ചത് ഗെയിം പ്ലേ എന്ന് വിളിക്കണേക്കാളും നല്ലത് പേര് വിളിക്കുന്നതാണെന്ന് തോന്നി, അതുകൊണ്ടാട്ടോ. സൈന് പോയോ എന്തോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഗെയിം പ്ലേ ജോബാണോ അതോ പഠിക്കുവാണോ? സൈന് പോയിന്ന് തോന്നുന്നു. പിന്നെ പോയോ സൈനുവും അഫ്സലൊക്കെ പോയിന്ന് തോന്നുന്നു. ഇപ്പൊ അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആണിപ്പോ. ആ ഞാനിനി കണ്ടിന്യൂ ആയിട്ട് വരണം വരണം അല്ല വരും. ടൈം ഷെഡ്യൂളൊക്കെ വെച്ച് വരണം എന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെയൊക്കെയാ.
എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ അഫ്സൽ. വരും, ഞാൻ ഇടയ്ക്ക് എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. ഈ ടൈമിന്റെ കുറച്ച് ഇത് വന്നതാണ്. ഇനിയിപ്പോൾ കണ്ടിന്യൂ ആയിട്ട് വരണം. ജോബാണോ അഫ്സൽ? ആ, ഞാനും ലൈവിൽ എല്ലാവരും ലൈവിൽ ജോയിൻ ചെയ്യാറുണ്ട്. അപ്പം അറിയാന്നുള്ള കുറേ പേരുണ്ടാവും. ഷോപ്പാണല്ലേ? Okay okay. Time. അതെ അതെ, ആ, ഞാനും കുറേ പേരിങ്ങനെ സജസ്റ്റ് സജഷനൊക്കെ പറയാറുണ്ട്. ഓക്കെ ഓക്കെ, അങ്ങനെയൊക്കെ ഇനി വരണം. ഷോപ്പാണ് നാട്ടിലൊക്കെ. സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ അഫ്സൽ. ആരൊക്കെയോ ഉണ്ട്. സൈനു പോയി.
പോയോ? എല്ലാവരും പോയെന്ന് തോന്നുന്നു.
നന്നമ്മ എന്നെ കുപ്പന്ന് തന്നുമ്മ എന്നെ കുപ്പന്ന്
മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്നെ.
എന്റെ കായ കായ തന്നുമ്മ.
ഇടയ്ക്കിടയ്ക്ക് ഇനി ഞാൻ ലൈവിൽ വരും, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ അഫ്സൽ.
ആരൊന്ന് കുട്ടി കുട്ടി ആരൊന്ന് തന്നുമ്മ
ഓക്കെ, ഞാനും പോവാണ്. ഈവനിങ് അല്ലേ, കുറച്ച് പണിയുണ്ട്.
തന്നുമ്മ തന്നുമ്മ എന്നാ ഇത് പോയത് പാന ഇത് പോയത് പോയി പാട്ടി മുതിര മുതിര ഞാൻ പാനി.